Hello guys, welcome back to my channel. നമ്മളിപ്പോൾ നമ്മുടെ ഉമ്മൂമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെ കുരങ്ങൻ വരും, പണ്ടൊക്കെ വരത്തുള്ളായിരുന്നു, ഇപ്പോൾ കുരങ്ങൻ വരും, മയിൽ വരും, പിന്നെ എന്ത് വരും, ഇടയ്ക്ക് പാമ്പ് വരും, ഇടയ്ക്കല്ല എപ്പോഴും പാമ്പ് വരും, പിന്നെ സിംഹം വരും, അങ്ങനെ കുറേ എണ്ണം വരും. സിംഹം വന്നിട്ടില്ല, സോറി,
അതല്ലേ ഞാൻ നോക്കിയത്.
സിംഹം വന്നിട്ടില്ല.
ഫോണിൽ നമ്മളിപ്പോ അടുത്തിരിക്കുമ്പോ ഫോണിൽ ഇടണ്ടല്ലോ, അയാളെ കൊടുക്കണ്ടല്ലോ, നമ്മള് നേരത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. അതിട്ടു നോക്കണ്ടിട്ടു. അയാളതാണോ എടുക്കുന്നേ? എനിക്ക് വാപ്പാടെ തന്നെ ഇട്. എനിക്ക് അപ്പോഴേ തോന്നി വാപ്പാടെ ഫോണിലായിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ ഇത്രയും ഉള്ളൂ. അതിപ്പം നാളത്തെ പരിപാടി ഞാൻ ഇത് എങ്ങനെ ഇവിടാണ് കുരങ്ങനൊക്കെ വരുന്നത്. നിങ്ങൾ അങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കി, കണ്ടോ? കണ്ടോ?
ഇതാര് കൊരങ്ങനാ?
കണ്ടേ? അല്ല, നമ്മുടെ ആ കാക്കയുടെ കുരുവിയുടെ എങ്ങാണ്ട് കൈ പറിക്കുന്നു വീട്. അങ്ങനെ കാക്കയുടെ കുരുവിയുടെ വീടുണ്ട്. പിന്നെ ഇവിടെ ചക്കയുണ്ട് ഗായ്സ്, ചക്ക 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 ചക്ക, നല്ല അടിപൊളി ചക്ക. ഓ, നമ്മൾ അതിന് പണ്ട് ഇത്രയും നേരം കല്ലെറിഞ്ഞ കളിച്ചാണ്. ഉള്ള കല്ല് മൊത്തം തറയിൽ പോകുന്നില്ല, വേറെ വീണില്ല. പിന്നെ വീണിട്ടുണ്ട്, കുറേ പ്രാവശ്യം വീണു. പിന്നെ ഇതാണ് ഇവിടെ വെച്ചേക്കുന്ന കല്ലുകൾ, മനസ്സിലായില്ലേ? കല്ല്.
ഇതാണ് നമ്മുടെ പാമ്പല.
പാമ്പല വള്ളിയിലേന്ന് ഇതിന് പറയും. സാധാരണ ഈ നാട്ടിലൊക്കെ വള്ളിയിലേന്നാണ് പറയുന്നത്. ഞാൻ കുഞ്ഞിലെ ഇതിനൊക്കെ പറഞ്ഞിരുന്നത് പാമ്പലേ പാമ്പലേ എന്നാണ്.
അയ്യോ, ഇത് കുരുമാവിന്റെ സാധനമല്ലേ?
ആണെന്തോ. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങോട്ട് ഒരു വഴിയുണ്ട്.
ഇത് ഉമ്മമാന്റെ ഗാർഡൻ.
യെസ്, അമ്മമ്മയുടെ ഗാർഡൻ. ഇവിടെ മറ്റേ ഇതിൻ്റെ പേരെന്തുവായിരുന്നു?
മൈലാഞ്ചി അല്ല, മറ്റേ ഇത് ഈ സാധനം, ഈ പൂ, ഈ
അതിൻ്റെ പേര് ഞാൻ മറന്നു. ഇല്ല, ശശിമാരൊക്കെ പട്ടന്മാരൊക്കെ ഇവിടെ വെച്ച് നടക്കത്തില്ലേ?
പാൽ.
അയ്യോ ഗായ്സ്, അവിടെ ഒരു പട്ടിയും പോട്ട് നമ്മളത് കണ്ടു. ഇനി നമുക്ക് പോവാം, ഇല്ലെങ്കിൽ
നൈസായിട്ട് എസ്കേപ്പ് ആവാം, അല്ലെങ്കിൽ
അയ്യോ എനിക്ക് നെഞ്ച് കത്തുന്നു. ടാറ്റാ. അങ്ങനെ നമ്മുടെ പണിയൊക്കെ പാളി. ആ ഇതാ ഈ പൂവാണ്, വാ അങ്ങോട്ട് പോ. ഈ പൂവാണ് ആ പൂ. എൻ്റെ പേര് ചെമ്പരത്തി.
ആ ചെമ്പരത്തി.
ഓ കമൻറ്റ് ചെയ്യാൻ പറയാൻ പോയപ്പോഴാണ് ചെമ്പരത്തി എന്ന് വന്നത്. ഇതിൻ്റെ പേരാണ് ചെമ്പരത്തി. ഇതെന്തൊരു ജീവിയാണെന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ. ഇത് ഉറുമ്പാണ് ഗൈസ്. ഒരു ഇലയും പിടിച്ചോണ്ട് പോവുകയാണ്. കണ്ടൊരു ജീവിയാണെന്ന് തോന്നുന്നു. അത് അകത്തോട്ട് കണ്ട് കയറിപ്പോയി. ആ പിന്നെ നമുക്കിവിടെ എന്തുണ്ട്, ചക്കയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഈ വള്ളികളൊക്കെ ഉള്ള ഓരോ ആ കുരങ്ങനൊക്കെ തൂങ്ങി നിന്ന്, കുഞ്ഞു കുരങ്ങനും വലിയ കുരങ്ങനൊക്കെ.
ഈ വള്ളിയിലകത്ത് കൊരങ്ങൻ തൂങ്ങിയിരിക്കും.
പിന്നെ ഇതുണ്ടോ, ഒരു വേലിയാണ്, തട്ടിയ പൊട്ടി പോകുന്ന വേലിയാണ്. പക്ഷേ ഇത് നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെയിൽ വെച്ചത്. പക്ഷെ ഇതുവരെ ഗ്യാപ്പിൽ പോകാൻ പറ്റും ഗൈസ്. എനിക്ക് വരെ ഇറങ്ങാൻ പറ്റും, രണ്ടാൾക്ക്, എനിക്ക് ഇവനും ഇറങ്ങാൻ പറ്റും ഈ ഒരു ഗ്യാപ്പിൽ. പിന്നെന്തുണ്ട്, ഇവിടെ ഒരു ഗുഹയുണ്ട്. ഇത് എന്തിൻ്റെ ഗുഹ, ഇത് ആരുണ്ടാക്കിയ ഗുഹയാന്ന് അറിഞ്ഞൂടാ ഗൈസ്.
ഇതെന്തൊരു പൂവാണെന്നാ?
ഇതാ പൂവാണ്.
ഇത് ഏത് പൂവെന്ന് കമന്റ് ചെയ്യും.
ആ ഇത് ഏത് പൂവെന്ന് കമൻറ്റ് ചെയ്യൂ. ഇതുവരെ കണ്ടിട്ടേ ഇല്ല ഈ പൂ ഞാൻ. ഇവിടെ ഉള്ള അല്ലയോ. പിന്നെ അത് ഏത് മരമാ? ആ മരം ദാറ്റ്സ് മരം മഹാഗണിയോ മുളയോ?
മറ്റില്ല, അത് എന്തോന്നാ എന്തോന്ന് മറ്റേ മോള മോള മോളല്ലേ
അതല്ല, അതോല അത് മണ്ടേ നിൽക്കുന്നേ
അത് വട്ടയില.
വട്ടയിലേ.
ഓ
ആ വട്ടയില അത്ര വലുതായതാണ് കാര്യം. ഞാൻ വട്ടയില ചെടിയാന്ന് പറഞ്ഞിട്ട് തന്നെ ഇത്രയും നാൾ. പിന്നെ ആ പട്ടി, നമുക്ക് പട്ടി നോ ഡോഗ്.
അപ്പൊ ഇതെന്തൊരു എന്റെ പേരൊന്ന് പറയാൻ പറയോ? ഇതെല്ലായിടത്തും കാണും, പക്ഷെ എന്റെ പേരറിഞ്ഞൂടാ.
ആ ഇതിൻ്റെ പേരും കമൻറ്റ് ചെയ്യണം. കുറേ പേരായല്ലോ ഇപ്പം ഇതിൻ്റെ പേര് എല്ലായിടത്തും കാണും. പക്ഷേ ഇത് ചോദിക്കണം ചോദിക്കണം എന്ന് വെച്ചാൽ പറ്റില്ല. പിന്നെ നമ്മുടെ ഡോഗ് പോയെന്ന് തോന്നുന്നു.
എനിക്കൊന്നും എന്റെ പേര്.
അപ്പം നമുക്ക് അങ്ങോട്ട് കയറാം.
വീണ്ടും പണി പാളോ?
ഇല്ല,
നൈസായിട്ട് മുങ്ങണം.
നമുക്ക് ഇതുവഴി പോയ എന്തുവാന്ന് നോക്കാം. ഇതുവഴി പോയ വേറെ ആരുടെയൊക്കെയോ വീടാ, അതുകൊണ്ട് പോകണ്ട. അവിടെ പട്ടിയും കിടപ്പുണ്ട്, കടിച്ചു തന്നാൽ അടിപൊളിയായിരിക്കും. ഈ ഇല കണ്ടോ, ഒരു ബ്യൂട്ടിഫുൾ ഇലയല്ലേ? എൻ്റെ പേരറിയാൻ ഞാൻ മറന്നുപോയി. കണ്ടോ, ഒരു വ്യത്യസ്ത തര ഇല. ഇതും അതുമാതിരി ഒരു ഇലയാണ്, നല്ല ബ്യൂട്ടിഫുൾ ഇലയല്ലേ?
ഇല്ലല്ലല്ലല്ലേ.
പിന്നെ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകുമ്പം ഓ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അങ്ങോട്ടങ്ങ് പോകുന്ന ഊഞ്ഞാൽ.
അവിടെ എന്തൊരു മണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്തൊക്കെയോ ഉണ്ടായിരുന്നു അവിടെ. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരിപ്പം അങ്ങോട്ട് താമസം മാറി. ദോ ഗായ്സ്, അവിടെ ഒരു ചിരട്ട കിടക്കുന്നു കണ്ടോ? ചിരട്ട.
ചിരട്ട മാത്രമല്ല, ട്രഷറും കാണും.
യെസ്, ചിലപ്പോഴേ കാണൂ ഗായ്സ്. ഈ കാട്ടി ആരും കൊണ്ട് കുഴിച്ചിട്ടാണോ എന്തോ, ചിലപ്പോൾ കാണും, കാണത്തില്ല.
വർഷങ്ങൾക്ക് മുമ്പുള്ള
തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പിന്നെ കുറേ മരങ്ങളുണ്ട്, വെറൈറ്റി ടൈപ്സ്. പിന്നെ ചെടിയുണ്ട്. ചേമ്പിൻ്റെ ഇല ദോ നിൽക്കുന്നു.
ആ കണ്ടൻ.
എന്ത് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇതീ കാണുന്നില്ലല്ലോ. ആ അതാണ്ടേ ദോ എനിക്കുന്ന കാശ് ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ട്
പിന്നെ വാഴയുണ്ട്.
അതുകൊണ്ട് പോയാ ഈ വീഡിയോ എങ്കിലും ആരെങ്കിലും കാണോ?
ദാ ഇവനെ കണക്കൊരു വാഴയുണ്ട് ഇവിടെ. കണ്ടേ, ഇവനെ കണക്കൊരു വാഴയില്ലേ ഇവിടെ നിൽക്കുന്നേ. ഓക്കേ, അപ്പം അത്രേ ഉള്ളൂ ഇവിടെ. ആ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ഗൈസ്.
അവിടെ പ്രേതം.
മണ്ടേ കുറേ ചക്ക നിൽക്കുന്നുണ്ടോ?
ആ
കയ്യല്ലേ, എനിക്ക് കാരണം കാണാൻ പറ്റത്തില്ലല്ലേ. ഞാൻ ഇന്നലെ കാണിച്ച ആ അതോ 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 അതോ
നിന്റെ തലയിൽ എന്തിനാ വേസ്റ്റ് ഇരിക്കുന്നു?
ഉണ്ടോ? ഒന്ന് കളഞ്ഞാണ്. നീ പറക്കിട്ടല്ലേടാ.
പിന്നെ നിന്റെ കാറിൽ ഇവിടെ കിടക്കുക, അങ്ങ് ആക്കാൻ ഒരു വീടൊക്കെ വയ്ക്കുന്ന ലോൺ എടുക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ വർക്കല പോകാൻ പറയണോ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നാളത്തെ പരിപാടി ഇനി എടുക്കാം. ഓക്കെ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഓ
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇവൻ്റെ തല
ചുറ്റിലിട്ട് അടിച്ചു പൊട്ടിക്കണം, ഹാമർ ഇട്ട് അടിച്ചു പൊട്ടിക്കണം.
നോ, നിങ്ങളുടെ ഫോൺ പൊട്ടും ഗൈസ്. ഇവൻ്റെ തലമണ്ടയാണ് നമ്മുടെ ബെല്ലൈക്കൺ, അതൊന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. ഇവൻ്റെ അടുത്ത് ശത്രുതയുള്ള, ചിലവർക്ക് ശത്രുത ഇല്ലായിരിക്കും. അതുകൊണ്ട്
ഇതാണ് ലേക്ക്. ഇങ്ങനെ വെച്ചിട്ട് മൂക്കിലിടി കൊടുക്കണം.
ഇത് ലൈക്ക്, ഇത് ഷെയർ, ഇങ്ങനെ ഒരു ആര കൊടുത്തേക്കുന്ന ഷെയർ, സബ്സ്ക്രൈബ് പിന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. പിന്നെ ബെല്ലൈക്കണ് അവിടെ ഒരു ക്ലിങ് എന്നൊരു സാധനം ബെല്ലൈക്കൺ പോലെയുണ്ട്. ഓക്കെ.